പ്രഭാത പ്രാർത്ഥന. എട്ടാം സങ്കീർത്തനം നാലാം വാക്യം. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്യന് എന്ത് മേന്മയുണ്ട്? അവിടുത്തെ പരിഗണന ലഭിക്കുവാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണ് ഉള്ളത്? കരുണാമയനായ ഉത്ഥിതനായ യേശുവേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഞങ്ങൾ ആരുമല്ല, ഞങ്ങൾ ഒന്നുമല്ല, ഞങ്ങളെല്ലാം വട്ടപൂജ്യമാണ്. ഞങ്ങളെ കാര്യമായിട്ടെടുക്കേണ്ട ഒരു ആവശ്യവുമില്ലാതിരുന്നിട്ടും അങ്ങ് ഞങ്ങളെ കാര്യമായിട്ട് എടുക്കുക മാത്രമല്ല, ഞങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഞങ്ങളെ അങ്ങ് അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവദൂതന്മാരുടെ തൊട്ടു താഴെ ഞങ്ങൾക്കുള്ള സ്ഥാനവും ബഹുമതിയും നൽകി ഇപ്പോഴും അങ്ങ് നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങളെല്ലാം ഉദ്ധിതൻ്റെ മക്കളാണെന്നും ആ ഉത്ഥാന രുചി നൽകുകയും ചൊരിഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ നൽകലിൻ്റെ മകുടമായ ഉത്ഥാനം ഞങ്ങൾക്ക് ആനന്ദദായകമായിരിക്കുന്നത് ഞങ്ങളും ഒരിക്കൽ സ്വർഗത്തിൽ എത്തിച്ചേരും എന്ന പ്രത്യാശയോടെ ഇനിയുള്ള കാലമെല്ലാം ജീവിക്കുവാൻ പ്രചോദിപ്പിക്കണമേ. മണ്ണും പൊടിയും ചാരവുമായ ഞങ്ങളെ അങ്ങേ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഇപ്പോഴും എപ്പോഴും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അൽഫോൻസാമ്മ. പുഞ്ചിരി ഒരു തിരിവെട്ടമാണ്. സങ്കടപ്പെടുന്നവരുടെ മുഖത്തേക്ക് നോക്കി കരുണയോടെ ഞാൻ പുഞ്ചിരിക്കും.